വേണ്ടിയാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് അത് പരിഹരിക്കാൻ വേണ്ടി, അതിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടുകയും അത് പരിഹരിക്കുന്ന കാര്യത്തിൽ എല്ലാ ശ്രദ്ധയും കൊടുത്തത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് നമ്മൾ വണ്ടി പോകുന്ന വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയാൽ ഡെഫിനറ്റ്ലി നമ്മൾ അതിനെ ഒരാളും ഒരു അലംഭാവം കാണിക്കത്തില്ല. കാരണം മുന്നോട്ട് പോകുന്നതിന് തടസ്സം വന്നു എന്നുള്ളതാണ് അതിന്റെ സുപ്രധാനമായ കാര്യം. ഇനിയിപ്പോ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു, നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു, ഉടനെ വേണ്ട കാര്യങ്ങളെല്ലാം അതിന് നമ്മൾ ചെയ്യുകയും ആ അത് ആ പ്രോബ്ലം, ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യും. അവിടെ അതിലേക്ക് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലേക്ക് നമ്മളെ ലൈഫ് സ്റ്റൈൽ മാറി നമ്മൾ പ്രോബ്ലത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന തരത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സംഭവം മറിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എമർജൻസി അഡ്രസ്സ് ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. അതിനെ അഡ്രസ്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിലവിൽ, അതായത് prevention is better than cure. നമ്മളൊരു പ്രശ്നം വരുന്നതിന് മുമ്പേ അതിനെ വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഹെൽത്തിന് പ്രശ്നങ്ങൾ, ചലഞ്ചസ് വരാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള മുൻകരുതലുകൾ എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതുപോലെ തന്നെ നമ്മൾ വണ്ടിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്ക് ചെയ്ത് അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ, അതിന് ഒരു പ്രശ്നം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ വേണ്ട രീതിയിൽ എടുക്കുന്ന കാര്യത്തിലാണ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇതാണ് ഭൂരിപക്ഷം ആൾക്കാർക്കും പറ്റുന്ന വലിയൊരു പ്രശ്നം. ഇതിന്റെ ഒരു ദുരന്തം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരു പ്രോബ്ലത്തെ ഫോക്കസ് ചെയ്തായിരിക്കും പിന്നീട് നമ്മളെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പോ സംഭവിക്കുന്നത് കാലാകാലവും നിരന്തരം നമുക്ക് സ്ട്രെസ് മാത്രമായിരിക്കും വരിക. കാരണം നമ്മൾ ഒരു പ്രോബ്ലം അറൈസ് ചെയ്യുന്നു, അതിനെ ഫിക്സ് ചെയ്യാൻ നോക്കുന്നു. ഇത് നമ്മുടെ ഹെൽത്തിലായാലും നമ്മളെ വാഹനത്തെ കൊണ്ടുപോകുന്ന പോലെയാണെങ്കിലും നമ്മളെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ഒരു മുൻകരുതലോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും എമർജൻസീസും ഒഴിവാക്കാൻ പറ്റുന്ന മാത്രമല്ല, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും വെൽത്തി ആയിട്ടും നല്ല റിലേഷൻഷിപ്പിലും ലൈഫിനെ സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് മാത്രം പറയാൻ വേണ്ടിയാണ് ഈ ഒരു ലൈവിൽ ഞാൻ വന്നത്. Thank.